ഫൈസൽ സാറുമായിട്ടുള്ള ആ ഒരു ബന്ധം തുടങ്ങിയിട്ട് കുറേ കാലമായിട്ടുണ്ടെങ്കിലും ഇങ്ങനൊരു വിംബിൾസ് അക്കാദമി മുന്നോട്ട് പോകുന്നതും ആ ക്ലാസ്സുകളൊക്കെ നല്ലതാണെന്നൊക്കെ പുറത്തു കൂടെ കേൾക്കുകയൊക്കെയാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്കും അതിലേക്കൊന്ന് പങ്കെടുക്കാമെന്ന് തോന്നിയിട്ടാണ് സത്യം പറഞ്ഞാൽ ഇവിടെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു ക്ലാസ് കേട്ട് തുടങ്ങിയപ്പോൾ ഞാനിപ്പം ഒരു ദിവസം ഒരു ക്ലാസ്സെങ്കിലും അല്ലെങ്കിൽ യൂട്യൂബിൽ നിന്നൊരു മിനിറ്റുള്ള ഏതെങ്കിലും ഒരു ക്ലിപ്പെങ്കിലും കാണാതെ പോകാറില്ല. പല കാര്യങ്ങളും ഡൗട്ട്സ് വരുമ്പോൾ ആരോടാ ഇതിപ്പോൾ ചോദിക്കാന്നുള്ളത് തുറന്ന് ചോദിക്കാൻ പറ്റും. കാരണം നമ്മൾ അറിവില്ലായ്മ നമുക്ക് ചോദിക്കാൻ പലപ്പോഴും നമ്മൾ മടി കാണിക്കുന്നവരാണ്. അപ്പൊ തുറന്ന് ചോദിക്കാൻ നമ്മളൊരു സഹോദരനെ പോലെ ചേർത്ത് നിർത്തിയിട്ട് നമുക്കത് ക്ലിയർ ചെയ്ത് തരാൻ ഫൈസൽ സാറ് പല അവസരവും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ അതിനൊരു ബിഗ് സല്യൂട്ട്, കാരണം നന്ദി പറയാണ്. Thank you Faisal sir. ഈ ഒരു train the trainer കോഴ്സിൽ ചേർന്നതിന് ശേഷം ഒരുപാട് നമ്മുടെ സംസാരത്തിൽ തന്നെ മാറ്റം കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. ഒരു 100 പേര് അല്ലെങ്കിൽ ഒരു 200 പേരുള്ള ഗ്രൂപ്പിൽ ഏത് രീതിയിലാണ് നമ്മൾ ഇടപഴകേണ്ടത്, എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, നമ്മളുടെ കാര്യങ്ങളൊക്കെ അവിടെ എങ്ങനെ അവതരിപ്പിക്കണം, കുറഞ്ഞ വാക്കുകളിലൂടെ കൂടുതൽ കാര്യങ്ങൾ പറയാൻ നമുക്ക് കഴിയുന്നുണ്ട്. അതെന്തായാലും ഫൈസൽ സാറിന്റെ ഈ ഒരു കോഴ്സിൽ നിന്ന് കിട്ടിയ ഒരു വലിയൊരു എന്താ പറയാ സമ്മാനമായിട്ട് കാണുന്നു. Thank you so much. എല്ലാവരും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ഇതിന്റെ ഈ കോഴ്സ് പൂർത്തീകരിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒരു ഒന്നിച്ചുള്ള ഒരു മാറ്റത്തിന് തയ്യാറാവാം. അതിന് നമ്മളുടെ ഈ ഒരു വിംബിൾസ് അക്കാദമിയെ നമുക്കൊരു വലിയൊരു പ്രസ്ഥാനമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവർക്കും ചേർന്ന് ശ്രമിക്കാം. ഫൈസൽ സാറിനോടൊപ്പം നിൽക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ. സാറിന് നമ്മളോടൊപ്പം നിൽക്കാനും നമ്മളെ എന്നും ഒരു എന്താ പറയുക ഒരു കുടക്കീഴിൽ നിർത്തി മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥനയോട് ആശംസിക്കുകയാണ്. Thank you sir.